നല്ല ക്ലീൻ ആണെന്ന് തോന്നുന്നു വണ്ടി.
ആ,
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായിട്ടാ?
Ownership second ownership.
കിലോമീറ്ററോ?
2024 ലാസ്റ്റ് വരെ പേപ്പർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്.
ആഹാ,
ഇൻട്രോ AC power steering മാത്രമാണ് ഉള്ളത്.
ടയറൊക്കെ പുതിയതല്ലേ?
ടയർ രണ്ടും പുതിയ ടയറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്.
ഡീസൽ വണ്ടിയിലാണോ?
ആ ഡീസൽ വണ്ടി തന്നെയാണ്. ടയറെല്ലാം പുതിയതാണ്. ഫ്രണ്ടൊക്കെ വളരെ പുതിയ ടയറാണ്.
ടയർ നാലും പുതിയ ടയറല്ലേ?
നാലും പുതിയ ടയറാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായിട്ടാ?
ഓണർ ഓക്കെയാണ്.
ആ
ഇൻഷുറൻസ് ഒക്കെ നിലവിലുണ്ട്.
ആ,
പിന്നെ അപ്പോൾസറിയൊക്കെ നോക്കിക്കൊള്ളാം. വളരെ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
Tyre condition പക്ഷെ നല്ല വെറൈറ്റി കളർ അല്ലേ?
VDI ആണ്, വെറൈറ്റി കളറാണ്. അടുത്ത വണ്ടി ഒമിനിയാണ്. രണ്ട്
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും JD car പാർക്കിലാണ്. ഇവിടെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം budgetcar collections ആണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ പറയാം. Thiruvananthapuram Vizhinjam പെരിങ്ങമലയാണ് ലൊക്കേഷൻ വരുന്നത്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഫേസ്ബുക്കാണ് പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ നമ്മൾ
എല്ലാ പ്രാവശ്യവും നമ്മൾ ഓഫീസിന്റെ പുറത്ത് നിന്നല്ലേ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ അകത്ത് നിന്ന് ഒരു
പ്രാവശ്യം ഭാഗത്താണ്. അപ്പോൾ ഏകദേശം അവർക്ക് എനിക്കൊരു കാര്യം ചോദിക്കുകയാണ്, ഈ മേശ നിങ്ങൾ എനിക്കിങ്ങനെ തരുമോ ഈ കണ്ടീഷനിൽ?
അത് നമ്മുടെ ഒരു കളക്ഷനാണ്.
ഓക്കെ, അപ്പം നമ്മുടെ ലോണ് കാര്യങ്ങളെ ഒന്ന് പറഞ്ഞ 2009 മുതൽ ലോണില്ല.
2009 മുതലുള്ളത് ലോൺ കൊടുക്കാം.
ലൊക്കേഷൻ കറക്റ്റ് പെരിങ്ങമല അല്ലേ? വിഴിഞ്ഞം.
ലൊക്കേഷൻ നമ്മുടെ പള്ളിച്ചൽ പെരിങ്ങമല. കാര്യം മറ്റൊരു പെരിങ്ങമല ഉണ്ടല്ലോ, പിന്നെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാം. പള്ളിച്ചൽ ട്രിവാൻഡ്രത്ത് പള്ളിച്ചൽ പെരിങ്ങമല. പള്ളിച്ചൽ പെരിങ്ങമലയിൽ നിന്നും വിഴിഞ്ഞം പോകുന്ന റോഡ്, അതിൽ പെരിങ്ങമല ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ JD car park എന്ന് വരുമ്പോൾ അറിയാം.
ശരി, നേരെ വീടിലോട്ട് പോകാം.
ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. മോഡൽ മാരുതി 800 ആണ്, 96 മോഡലാണ്.
6 മോഡലാണല്ലേ?
ആ, 28 വരെ പേപ്പറുണ്ട്.
ആ, 5 വർഷം പേപ്പറുണ്ട്, 4 വർഷത്തോളം പേപ്പർ.
ആ, 5 വർഷം പേപ്പറുണ്ട്, 4 വർഷം പേപ്പറുണ്ട്.
എടുത്ത് പഠിക്കാനൊക്കെ പറ്റിയൊരു വണ്ടിയല്ലേ കേട്ടോ.
എടുത്ത് പഠിക്കാനൊക്കെ പറ്റിയ വണ്ടി, ആ വിലയേ ഉള്ളൂ.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എൻജിൻ കണ്ടീഷനൊക്കെ പെർഫെക്റ്റ് ആണ്. വണ്ടിക്ക് പ്രോബ്ലം ഒന്നുമില്ല.
ആ,
കാണുന്ന വൃത്തി അതേ ഉള്ളൂ.
ആവറേജ് കണ്ടീഷൻ. പഴയ വണ്ടി, പേപ്പറിന്റെ വില ഉണ്ടല്ലേ?
2028 വരെ പേപ്പറും ഉണ്ട്. അതെ,
എല്ലാവരും എടുത്ത് പഠിക്കാനേ ഉള്ളൂ ആ ഒരു റേഞ്ചിൽ കണ്ടീഷൻ.
ആ പഠിച്ചിട്ട് കൊടുത്താലും അവർക്ക് ഈ പൈസ കിട്ടും.
ആ, എങ്ങനെ
വില ഉദ്ദേശിക്കുന്നത് 35 രൂപയാണ് ഉദ്ദേശിക്കുന്നത്.
ഒരു കുറച്ച് കൊടുക്കുമോ?
കുറയ്ക്കാനില്ല. അത് മാക്സിമം അതിൽ ഇൻഷുറൻസ് എന്താണെന്നുള്ളതിന് നോക്കണം. ഇൻഷുറൻസ് ഇല്ലായെങ്കിൽ ഇൻഷുറൻസ് എടുത്തു കൊടുക്കണം. അപ്പോൾ ആ ഒരു റേഞ്ചാണ് വരുന്നത്, 35 രൂപ റേഞ്ചാണ്.
ശരി, അടുത്തോണ്ട് നോക്കാം.
സെന്നാണ്, സെന്ന് 2000 മോഡലാണ്.
ആ, 2000 വണ്ടി.
അതെ, 2025 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
ആ
ഇൻഷുറൻസ് ഒക്കെ നിലവിലുണ്ട്.
ആ,
പിന്നെ അപ്പോൾസറിയൊക്കെ നോക്കിക്കൊള്ളാം. വളരെ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ബാക്കിലൊക്കെ ഉള്ള പുതിയ ടയറാണത്.
പിന്നെ
ഫ്രണ്ടിലും വളരെ കണ്ടീഷനുള്ള ടയറാണ്.
ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾസറിയൊക്കെ വളരെ ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, AC two door പുറത്ത് വരുന്നുണ്ടല്ലേ?
ഓ, 2 ഡോർ പവർ വിൻഡോ ഉണ്ട്.
AC work AC.
AC working ആണ്.
ഇത് MPF ആണോ കാർബറേറ്റർ ആണോ?
ഇത് കാർബറേറ്ററാണ് വരുന്നത്. 2000 മോഡലല്ലേ. വണ്ടി പെർഫെക്റ്റ് ആണ്.
പേപ്പർ എത്ര? 2000 അടുത്ത വർഷം വരെ ഉണ്ട്.
പേപ്പർ 2025 വരെ ഉണ്ട്.
അപ്പം എങ്ങനെയാണ് വില?
ഇതിൻ്റെ വിലയെന്ന് പറയുമ്പം 50,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
9 രൂപ. ശരി, എടുത്തോണ്ട് നോക്കാം. ശരി.
അടുത്ത വണ്ടി ഒമിനിയാണ്, 99 മോഡലാണ്.
ആ, 99 വണ്ടി. ആ, കാർബറേറ്റർ ആണ്, MPFI ആണ്?
അത് കാർബറേറ്ററാണ്.
കാർബറേറ്റർ ഉണ്ടല്ലേ? പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
99. പേപ്പർ ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. റീടെസ്റ്റിന് സമയമാകുമ്പോൾ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ 10 രൂപ തന്നാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ബോഡി കണ്ടീഷൻ ഒക്കെ ആവറേജ് ഉണ്ട്. ഓക്കെ.
വണ്ടി ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കണം.
ആ, ഈ ഒമിനിയാകുമ്പോൾ ഒരു ആവറേജ് സീറ്റൊക്കെ, പക്ഷെ റൂഫൊക്കെ നല്ല വൃത്തിയുണ്ട്.
കാണുന്ന ക്വാളിറ്റി, ആവറേജ് ക്വാളിറ്റി. ആ
സീറ്റൊക്കെ ഒരു ആവറേജ് ക്വാളിറ്റി ഉള്ളൂ.
അതെ.
പിന്നെ ഒമിനി ഈ ലോഡിങ്ങിനൊക്കെ ആൾക്കാർ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ പിന്നെ അതിൻ്റെതായ ഒരു ഇതേ ഉള്ളൂ.
ആ, അപ്പം എങ്ങനെയാ വില?
വിലയെന്ന് പറയുമ്പം 55 രൂപ റേഞ്ച് വരും.
35 രൂപ.
ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് അവരുടെ പേരിലാക്കി കൊടുക്കും. അത് രണ്ടും കൂടെ തന്നെ ഏതാണ്ട് ഒരു 5 രൂപ ചെലവുണ്ട്.
ആ,
അപ്പോൾ വണ്ടിക്ക് 50 രൂപ വില വരും.
55 രൂപ അല്ലേ?
ആ, 55 പറഞ്ഞത്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ,
ഏകദേശം അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ?
അടുത്ത സ്വിഫ്റ്റ് VDI ആണ്.
പക്ഷെ നല്ല വെറൈറ്റി കളർ അല്ലേ?
വെറൈറ്റി കളറാണ്, മെറ്റാലിക് ഗ്രീൻ ആണ്.
ഗ്രീൻ, മെറ്റാലിക് ഗ്രീൻ ആണ്, മെറ്റാലിക് ഗ്രീൻ ആണ്. ടയറൊക്കെ അലോയ്സ് ഉണ്ട്.
അലോയ്സ് ആണ്. ടയർ ഫ്രണ്ട് രണ്ടും പുതിയ ടയറാണ്.
ആ,
അലോയ്സ് ആണ്, VDI ആണ്.
2008 വണ്ടി അല്ലേ?
2007 ലാസ്റ്റ്, 28 വരെ പേപ്പറുണ്ട്.
7 വണ്ടി, ഡീസൽ വണ്ടി അല്ലേ?
Diesel, AC, power steering, 4 power window, central lock എല്ലാം ഉണ്ട്.
ഡീസൽ സ്വിഫ്റ്റ് ആകുമ്പോഴത്തേക്കും ഒരു മൈലേജ്
മൈലേജ് കിട്ടും, 23ഓളം മൈലേജ് കിട്ടും. എന്തായാലും 20-ന് പുറത്ത് ഉറപ്പായിട്ട് കിട്ടും, ഡീസലല്ലേ.
ഇതിൽ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. സൗണ്ട് സിസ്റ്റം ഒക്കെ സ്പീക്കേഴ്സ് ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ
സൗണ്ട് സിസ്റ്റം നല്ല ക്വാളിറ്റി ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ.
ഇവിടെയും കാണാം സ്പീക്കർ മിഡ് റേഞ്ചും സ്പീക്കേഴ്സ് ഒക്കെ അഡീഷണൽ വെച്ചിട്ടുണ്ട്. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് സെറ്റ് വെച്ചിട്ടുണ്ട്. AC ഉണ്ട്. എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്, AC ഒക്കെ വർക്കിംഗ് ആണ്.
പക്ഷെ നല്ല അഡീഷണൽ നല്ല സൗണ്ട് സിസ്റ്റം സെറ്റപ്പ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
നല്ല സൗണ്ട് സിസ്റ്റം ഉണ്ട്.
28 വരെ പേപ്പറും ഉണ്ട്.
Trivandrum വണ്ടിയാണ്, 28 പേപ്പറും ഉണ്ട്.
ആ അതെ അതെ.
2008 വണ്ടി അല്ലേ?
8 വണ്ടി, 7 ലാസ്റ്റ്, 28 വരെ പേപ്പറുണ്ട്.
എത്ര കൊടുക്കാൻ വേണ്ടി?
എൻ്റെ വില എന്ന് പറയുന്നത് നേരത്തെ കൂടുതൽ ചോദിച്ചുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ 1.70 എൻ്റെ ലാസ്റ്റ് വില വരും.
1.70-ന് കൊടുക്കാം.
1.70.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ. മാരുതി 800 2006 MPFI വണ്ടി, AC ഒക്കെ വർക്കിംഗ് തന്നെ, നല്ല കൂളിംഗ് ഉണ്ട്, നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടി.
AC. ആ, ഓക്കെ. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ കേട്ടോ.
Tyre condition average.
Body condition കുഴപ്പമില്ല. 2000
അപ്പോൾസറി എല്ലാം കമ്പനി അപ്പോൾസറിയാണ് അതിലുള്ളത്.
സീറ്റ് കവർ ആ വണ്ടി. ഓക്കെ, 2006 വണ്ടി അല്ലേ?
അതെ.
2006 MPFI AC working ആണ്.
ആ AC working ആണ്.
ഓക്കെ,
വില എന്ന് പറയുമ്പോൾ അവരെ ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് ലാസ്റ്റ് പ്രൈസ് 70 രൂപയ്ക്ക് കൊടുക്കും.
70,000 രൂപ. ഇപ്പം പേപ്പർ അപ്പോൾ 26 വരെ ഉണ്ടെന്ന് തോന്നുന്നു.
വണ്ടി അത്രയും ക്വാളിറ്റി ഉണ്ട്. 26 വരെ പേപ്പറുണ്ട്.
ഓക്കെ,
റേറ്റസിന് പിന്നെ ഇപ്പം 10 രൂപ, അത് മനസ്സിൽ കണ്ടാൽ മതി.
ശരി, അടുത്ത വണ്ടി. അപ്പം അടുത്ത വണ്ടി സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രയാണ്.
ആ
സാൻഡ്രോ 2008 വണ്ടിയാണ്.
ആ,
2028 വരെ പേപ്പറുണ്ട്.
ഓൾമോസ്റ്റ് 4 വർഷം പേപ്പറുണ്ട് അല്ലേ?
അതെ.
അല്ല, 4 വർഷം പേപ്പറുണ്ട്.
ആ AC, power steering, 2 door power window, central lock.
ബോഡി കണ്ടീഷൻ കുഴപ്പമില്ല, tyre condition average ഉണ്ട്. Okay, Santro Xing LS.
അത്യാവശ്യം ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട്.
സെക്കൻഡ് ഓണറാണ്.
സീറ്റ് കവർ ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലോ ചേട്ടാ.
ആ, സീറ്റ് ലേശം ഒന്ന് കയറിയിട്ടുണ്ട്, ഈ സീറ്റ് മാത്രം.
ഇത് ടു ഡോർ. അതെ അതെ. അപ്പോൾ 2 door power window, AC, power steering വരുന്നുണ്ടല്ലേ?
അതെ അതെ.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനൊക്കെ വളരെ പെർഫെക്റ്റ് ആണ്. സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ആ,
വണ്ടി അത്രയും നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ പറഞ്ഞതുപോലെ ഒന്ന് പൊടിയടിച്ചൊക്കെ കിടപ്പുണ്ട്. സർവീസ് ചെയ്യുമ്പോൾ വണ്ടി നീറ്റായി. ആ, ഇതിന്റെ വില എന്ന് പറയുമ്പോൾ 1.20 റേഞ്ച് വരും.
ഓക്കെ, എങ്ങനെ വില വരുന്നത് അപ്പം? 1.20.
28 വരെ പേപ്പറുണ്ട്. AC, power steering, 2 door power window, central lock.
Okay, ലോൺ കയറൂലല്ലോ?
1.20 വില വരുന്നുണ്ട്. ലോണ് കയറില്ല. 2008 അല്ലേ, 9എങ്കിലും 10ഒക്കെ ആണെങ്കിൽ ലോണ് നോക്കാം.
ശരി, അടുത്തോണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
അടുത്ത വണ്ടി വാഗണറാണ്.
ആ,
2004 മോഡൽ വരുന്നത്.
വേറെ 4 വണ്ടി.
ആ, 2024 ലാസ്റ്റ് വരെ പേപ്പർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്.
ആഹാ,
ഇൻഷുറൻസ് പുതിയതാണ്.
ആ,
ടയർ ഭാഗങ്ങൾ നാലും പുതിയതാണ്.
ഓക്കെ. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എൻജിൻ കണ്ടീഷനൊക്കെ പെർഫെക്റ്റ് ആണ്. എത്ര ഓണറായിരുന്നു?
ടയർ നാലും പുതിയ ടയർ അല്ലേ?
ഏത്?
ടയർ നാലും പുതിയതല്ലേ?
ടയർ നാലും പുതിയതാണ്.
ഇതിനെങ്ങനെയാ അല്ലേ റീപ്ലേസ്മെൻറ്റ് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇത് റീപ്ലേസ്മെൻറ്റ് 1 മിനിറ്റ് പോട്ടെ. EI രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഉണ്ട്. മറ്റ് പ്രോബ്ലങ്ങൾ ഒന്നുമില്ല.
ഇത് വാഗണർ 2004 ആകുമ്പോഴത്തേക്കും പവർ വിൻഡോ വരുന്നില്ല, AC power steering അല്ലേ?
AC power സ്റ്റിയറിംഗും വരുന്നു. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ. വണ്ടി നല്ല ക്വാളിറ്റി.
ബോഡി ക്വാളിറ്റി ഉണ്ട്, ഇന്ത്യയിലെ ക്വാളിറ്റി ഉണ്ട്.
ആ, എൻജിൻ കണ്ടീഷനൊക്കെ പക്കയാണ്.
എഞ്ചിൻ കണ്ടീഷൻ പക്കയാണോ? ക്ലീൻ വണ്ടി.
ആ, ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നമ്മൾ ഷോപ്പിൽ 1.10 പിടിച്ചോണ്ടിരുന്നതാണ്. 99,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
99,000 രൂപ. ഓക്കെ, ലോൺ കയറില്ല, പഴയ വണ്ടി.
ആ, ലോൺ കയറൂല. അതെ, പഴയ വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി തോരണം കെട്ടിയ സാൻട്രോ.
കാരണം പൊട്ടി വീണത്. അടുത്ത വണ്ടി 2009 സാൻഡ്രോ.
അതെങ്ങനെയാണ്? 2009 വണ്ടി.
അതെ, സാൻഡ്രോ AC power steering മാത്രമാണ് ഉള്ളത്.
ആ, ടയറൊക്കെ പുതിയതല്ലേ?
ടയർ രണ്ടും പുതിയ ടയറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്.
2009 സാൻഡ്രോ. ഓണർഷിപ്പ് എത്രയാ ചേട്ടാ?
ഓണർഷിപ്പ് എത്ര പറഞ്ഞാൽ ഫിഫ്ത്ത് ഓണർ ആയിട്ടുണ്ട്.
Fifth ownership.
വണ്ടി ക്വാളിറ്റി ഉണ്ട്, നല്ല പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
2009 വണ്ടി, 5 ഓണറായി.
അതെ.
കിലോമീറ്റർ എത്രയാവുന്ന തന്നെ നോക്കാം. പക്ഷെ ബോഡി നല്ല നീറ്റ് ഉണ്ടല്ലേ?
കിലോമീറ്റർ എത്ര പറയുന്നത്? കിലോമീറ്റർ
ഓക്കെ, ടയർ കണ്ടീഷൻ
62,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
72,000 കിലോമീറ്റർ.
62,000 കിലോമീറ്റർ വണ്ടി.
സീറ്റ്,
അതിനുള്ള ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വണ്ടിയുണ്ട്. ഓണർഷിപ്പൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരുത്തരെങ്കിലും കൊടുക്കുമല്ലോ.
അതായത്
ഉണ്ടോ? വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇന്ത്യയിലെ കണ്ടീഷൻ വരുമ്പോഴത്തേക്കും AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട് ചേട്ടാ.
AC power steering. അതെ, പവർ വിൻഡോ വരുന്നില്ല.
പവർ വിൻഡോ വരുന്നില്ല.
ടയർ രണ്ടെണ്ണം പുതിയ ടയർ ഉണ്ടല്ലേ, മൂന്ന് ടയർ പുതിയ ടയറാണ്.
2009 വണ്ടി, പക്ഷെ ബോഡി നല്ല കണ്ടീഷൻ, എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ല.
എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്. വേറെ കുഴപ്പം.
ഓക്കെ, അപ്പോൾ ടെസ്റ്റിന് സമയമായോ വണ്ടിയുടെ?
ടെസ്റ്റ് ജൂലൈയിൽ എന്തോണ് ടെസ്റ്റ് വരുന്നത്.
ജൂലൈയിൽ
ആ, അപ്പോഴും ഒരു 10 രൂപ തന്നാൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ടെസ്റ്റ് കൊടുക്കും.
അതെ.
ഓക്കെ, അപ്പോൾ എങ്ങനെ ഇപ്പോഴത്തെ വില എങ്ങനെ?
ഇപ്പോഴത്തെ വില കണ്ടീഷൻ എന്ന് പറയുമ്പോൾ 1.15ഓളം വില വരും.
1.15ഓളം. ടെസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ?
ഒരു 10 രൂപ. അത് അപ്പോൾ നമ്മളെ കണ്ടാൽ മതി, നമ്മൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി വെരിറ്റി തന്നെയാണ്.
മഹേന്ദ്ര വെരിറ്റോ 2012 മോഡല്.
ആ, 12 വണ്ടി.
അതെ, ആ ഡീസൽ വണ്ടി തന്നെയാണ്.
ഡീസൽ വണ്ടി തന്നെയാണോ?
ടയറെല്ലാം പുതിയതാണ്. ഫ്രണ്ടൊക്കെ വളരെ പുതിയ ടയറാണ്, നാലും പുതിയ ടയറാണ്.
ടയർ നാലും പുതിയ ടയർ അല്ലേ? ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായിട്ടാ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 83,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണോ അല്ലേ?
കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ബോഡി നല്ല വൃത്തിയുണ്ട് അല്ലെ?
അതെ അതെ.
വാഷ് ചെയ്താൽ മതി അല്ലേ? സർവീസ് ചെയ്താൽ മതി. എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ലല്ലോ.
എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പെർഫെക്റ്റ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
2012 വണ്ടി. ഇത് AC വരുന്നുണ്ട്, പവർ വിൻഡോ വരുന്നില്ല. AC power steering മാത്രമേ ഉള്ളൂ അല്ലേ?
AC power steering മാത്രമേ വരുള്ളൂ.
ഓക്കെ. അപ്പോൾ 2012 വരിട്ട് എത്ര കൊടുക്കാം?
2012 വെറ്റ 1.49 റേഞ്ച് വരും.
1.49. ഓക്കെ. ഡീസൽ വണ്ടി, എഞ്ചിൻ കണ്ടീഷൻ ആണല്ലോ.
എഞ്ചിൻ കണ്ടീഷനാണ്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൻ.
ആൾട്ടോ കേട്ടൻ 2012.
ആ, 12 വണ്ടി.
അതെ.
ഇത് കുറച്ച് നല്ല ക്ലീൻ ആണെന്ന് തോന്നുന്നല്ലേ വണ്ടി?
ആ,
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായിട്ടാ?
Ownership second ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ 87 എന്തോ ഓടിയിട്ടുണ്ട്.
37 ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസാണോ പുറത്താണോ?
അപ്പോൾ അത് പുറത്തുള്ള സർവീസാണ്, പാർക്കിംഗ് വണ്ടിയാണ്.
പാർക്കിംഗ് വണ്ടി അല്ലേ? ഓക്കെ.
പെയിൻറ്റ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, റീപെയിൻറ്റ് ചെയ്തതാണ്.
റീപെയിൻറ്റ് ചെയ്തതാണല്ലേ? അതാണ് ഇത്രയും തിളക്കം വരുന്നത്.
അതെ.
ഞാൻ വിചാരിച്ച് 2012 വണ്ടി ആൾട്ടോ കേട്ടൻ, ഇന്റീരിയർ കണ്ടീഷൻ കുഴപ്പമില്ല.
ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്.
ഇത് ഇപ്പോൾ ഇത് പവർ വിൻഡോ വരുന്നില്ല. ഇത് LXi ആണോ അല്ലേ?
ഇല്ല, പവർ വിൻഡോ വരുന്നില്ല. AC power steering ആണ് വരുന്നത്.
ഓക്കെ,
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഉണ്ടല്ലേ? 2012 ഉണ്ട്, റീപ്ലേസ്മെന്റ് ഉണ്ട്. Ownership
Ownership second ownership.
എത്ര കിലോമീറ്റർ? 97,000 കിലോമീറ്റർ.
87,000 കിലോമീറ്റർ.
റീപെയിൻറ്റഡ് ആണ്. അപ്പോൾ ഇതെങ്ങനെ വില?
വില അവര് ചോദിക്കുന്ന വില എന്ന് പറയുമ്പം, ചോദിക്കുന്നതല്ല, അവർക്ക് കിട്ടണമെന്ന് പറഞ്ഞിരിക്കുന്ന വില 1,79,000 രൂപ.
1.79.
ലൈവ് പാർട്ടിയോട് സംസാരിക്കേണ്ട, കോൺടാക്ട് ചെയ്ത് കൊടുക്കാം, അത്രയേ ഉള്ളൂ.
കുറയ്ക്കാൻ പറ്റും, കുറയ്ക്കല്ലേ? ശരി, അപ്പോൾ ലോൺ എത്ര കയറും?
ലോണ് 1.5 1.60ഓളം ലോണ് കയറും.
ഉദ്ദേശിച്ചത് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ നമ്മളൊരു.
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നന്ദി, നമസ്കാരം. വീഡിയോ കാണുന്നവർക്കും വളരെ നന്ദിയുണ്ട്. നിങ്ങൾ വരിക.
അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം.
ശരി, ഓക്കെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.